ഇതിപ്പോ അല്ലല്ല, FB ലൈവാണ്, FB live.
ഇല്ല, ഇവിടെ ഇതിന് ബാങ്കിനകത്ത് അത് ചെയ്യാൻ അലൗഡ് അല്ല മാഡം.
ഇല്ല മാഡം, ഇത് നിയമലംഘനമാണ് മാഡം എന്നോട് പറഞ്ഞത്.
മാഡം, ഫോൺ ഓഫ് ചെയ്യണം.
ആ മാഡം എന്നോട് എന്തിനാണ് എനിക്ക് വിഡ്രോവൽ സ്ലിപ്പ് ഉപയോഗിച്ച്, അല്ല, വിഡ്രോവൽ സ്ലിപ്പ് ഉപയോഗിച്ച് എല്ലാ ബാങ്കിൽ നിന്നും എനിക്ക്
സ്റ്റോപ്പ് ചെയ്യണം.
ഞാനിവിടെ 210 ദിവസമായിട്ട് മാഡം പറഞ്ഞു വിഡ്രോവൽ സ്ലിപ്പ് ഉപയോഗിച്ച് എനിക്ക് എല്ലാ ബാങ്കിൽ നിന്നും. ഞാനിപ്പോ കസ്റ്റമർ കെയറിൽ വിളിച്ചിട്ട് വന്നിരിക്കുകയാണ്. കസ്റ്റമർ കെയറിൽ വിളിച്ചിട്ട് വന്നിരിക്കുകയാണ്.
ഈ നോക്കൂ, അത് നോക്കൂ.
ഞാൻ കസ്റ്റമർ കെയറിൽ വിളിച്ചപ്പോൾ അവർ പറഞ്ഞത് ഏത് ബാങ്കിൽ നിന്നും വിഡ്രോവൽ സ്ലിപ്പ് ഉപയോഗിച്ച് 5000 രൂപ വരെ എനിക്ക് പിൻവലിക്കാമെന്നാണ്. ഞാൻ ഇട്ട പൈസയാണ്, SBIയിലാണ് ഇട്ടേക്കുന്നത്. It is a digital world. You told me the lie illegally. അത് മാഡം മനസ്സിലാക്കണം. എന്തുകൊണ്ടാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. മാഡം എന്തിനാണ് ഇല്ലീഗലി എന്നോട് അങ്ങനെ പറഞ്ഞു? ഞാൻ വന്ന് എന്റെ പൈസയല്ലേ.
കൗണ്ടറിലേക്ക് അല്ലേ അയച്ചത്?
അല്ല, യോനോ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കൊരു വിഡ്രോവൽ സ്ലിപ്പിൽ 1000 രൂപ പിൻവലിക്കണമെന്ന് പറഞ്ഞു. മാഡം
റെക്കോർഡ് ചെയ്യുന്നത് ഇല്ലീഗലാണ്.
മാഡം, വീഡിയോ റെക്കോർഡിംഗ് പാടില്ല ബാങ്കിനകത്ത്.
ബാങ്കിൽ റെക്കോർഡ് പാടില്ല. ദയവ് ചെയ്ത് ഓഫ് ചെയ്യൂ.
വീഡിയോ അതുകൊണ്ടാണ്.
അതെന്താണ് മാഡം?
റെക്കോർഡിംഗ് പാടില്ല.
വീഡിയോ റെക്കോർഡിംഗ് ന്യൂസ് ചാനൽ പോലും ഇതിനകത്ത് കയറാറില്ല. അതുകൊണ്ടാണ്. Please stop it.
ഞങ്ങൾക്ക് ഇത് എടുക്കേണ്ടി വരും മാഡം. പ്ലീസ് റിപ്പോർട്ട് ചെയ്യേണ്ടി. മാഡം ഓഫ് ചെയ്യൂ.
മാഡം, വീഡിയോ റെക്കോർഡിംഗ് ഓഫ് ചെയ്യൂ. നമുക്ക് എന്ത് വേണമെങ്കിലും സംസാരിച്ച് പരിഹരിക്കാം.
പരിഹരിക്കുന്നതിന്റെ കാര്യമല്ല. ഞാൻ ഇവിടെ വന്നത് എനിക്ക് പൈസ എടുക്കുക, എന്റെ നിങ്ങളുടെ ബാങ്ക് എൻഡിൽ നിന്നാണെന്നാണ്. ഇപ്പൊ ഗൂഗിൾ പേ എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല.
ദയവ് ചെയ്ത് ഇത് ഓഫ് ചെയ്യൂ. നമുക്ക് എന്ത് വേണമെങ്കിലും പരിഹരിക്കാം.
അല്ല, ഇതിപ്പോ നിയമലംഘനമാണോ ഒരു FB live പോകുന്നത്?
ആണ്.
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 ആണ് മാഡം, ബ്രാഞ്ചിനകത്ത് പാടില്ല മാഡം.
അല്ല, ഇതൊരു പിന്നെ നാഷണലൈസ്ഡ് ബാങ്ക് അല്ലേ മാം?
നാഷണലൈസ്ഡ് ബാങ്കിൽ തോന്നുന്ന പോലെ റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല മാഡം.
അല്ല, നമ്മൾ ഞാൻ നിങ്ങളുടെ ATMോ ക്യാഷോ കൗണ്ടറിലോ ഒന്നും അല്ലല്ലോ.
അങ്ങനെ അല്ല, ബാങ്കിനകത്ത് റെക്കോർഡ് ചെയ്യാൻ പാടില്ല. ഇത് നിയമലംഘനമാണ്. ഇമ്മീഡിയറ്റ്ലി ചെയ്താൽ മാഡത്തിന് ഞങ്ങൾക്ക് ചെയ്യാൻ.